ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമന്നാരായണീയത്തിലെ എൺപത്തി ഒന്നാം ദശകത്തിലെ മൂന്നും നാലും ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പല കാരണങ്ങളാൽ റെക്കോർഡ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇനി തുടർച്ചയായിട്ട് കുറച്ച് ദിവസങ്ങൾ നമുക്ക് ഈ നാരായണീയത്തിൻ്റെ ഭാഗങ്ങൾ ശ്രവിക്കാം. ഈ രണ്ട് ശ്ലോകങ്ങളിലും പറയുന്നത് ഭഗവാൻ നാല് വിവാഹങ്ങൾ കഴിക്കുന്നതാണ്. ആദ്യം എൺപത്തി ഒന്നിലെ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് കാളിന്ദിയെയും അതുപോലെ തന്നെ മിത്രാവിന്ദയെയും തൻ്റെ ഭാര്യമാരാക്കുന്ന അതിന് കാരണമായിട്ടുള്ള സംഗതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഖാണ്ഡവദഹനം കഴിഞ്ഞ്, ഖാണ്ഡവദഹനം നമ്മൾ വിശദീകരിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഭഗവാനും അർജുനനും ഒരിക്കൽ നായാട്ടിന് പോവുകയാണ്. അപ്പം എന്തുകൊണ്ടാണ് അവർ നായാട്ടിന് പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു രാജകൊട്ടാരം അവിടെ നിർമ്മിക്കാൻ പോവുകയാണ്. അപ്പം അതിനു ചുറ്റുമായിട്ടുള്ള മൃഗങ്ങളെ ഇല്ലാതാക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. അങ്ങനെ മൃഗയാവിനോദവും കഴിഞ്ഞ് യമുനയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുന്ദരിയായ ഒരു സ്ത്രീ തപസ്സനുഷ്ഠിക്കുന്നത് പോലെ ഇരിക്കുന്നത് കാണുന്നത്. അർജുനനും കൃഷ്ണനും അവരെ നോക്കി നിന്നു. കുളി കഴിഞ്ഞ് ഭഗവാൻ അർജുനനോടായി പറഞ്ഞു, അർജുന, എല്ലാം അറിയാട്ടോ ഭഗവാനെ, എന്നാലും അർജുനൻ കൂടി ഒന്ന് അറിയട്ടെ എന്ന് കരുതി പറഞ്ഞയക്കുന്നതാണ്. അർജുന, ആ ഇരിക്കുന്ന പെൺകുട്ടി ആരാണ് എന്ന് അന്വേഷിച്ചു വരൂ. എന്തുകൊണ്ടാണ് ഈ വനപ്രദേശത്ത്, പ്രത്യേകിച്ചും യമുനയുടെ തീരത്തിരുന്നു കൊണ്ട് ധ്യാനിക്കുന്നത് എന്ന് ചോദിച്ചു വരൂ എന്ന് പറയുന്നു. അർജുനൻ ഭവ്യതയോടുകൂടി ആ സുന്ദരിയായ യുവതിയുടെ അടുത്ത് ചെന്നു. ഒന്ന് മുരടനക്കി. അവർ കണ്ണു തുറന്ന് അർജുനനെ നോക്കി. അർജുനൻ വളരെ ഭവ്യതയോടുകൂടി ചോദിച്ചു, ദേവി, അങ്ങ് ആരാണ്? എന്തുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്? ആ യുവതി പറഞ്ഞു, ഞാൻ കാളിന്ദിയാണ്. സാക്ഷാൽ നാരായണനെ ഭർത്താവായി ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി അദ്ദേഹത്തെ മാത്രം മനസ്സിൽ വരിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ രൂപം മാത്രം എൻ്റെ ഉള്ളിൽ കൊണ്ടുകൊണ്ട് ഞാൻ ഭഗവാനു വേണ്ടി കാത്തിരിക്കുകയാണ്. എൻ്റെ അച്ഛൻ ഇവിടെ ഒരു ജലാശയത്തിനുള്ളിൽ ഒരു വീട് നിർമ്മിച്ചിട്ടുണ്ട്. അതിലാണ് എൻ്റെ താമസം. എൻ്റെ പേര് കാളിന്ദി എന്നാണ് എന്ന് പറഞ്ഞു.
അതിനുശേഷം ഈ വിവരം അർജുനൻ ഭഗവാനെ അറിയിക്കുകയും അവർ കാളിന്ദിയെയും കൊണ്ട് യുധിഷ്ഠിര മഹാരാജാവും പാണ്ഡവരും താമസിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നു. അവിടെ നിന്നും പിന്നീട് ഭഗവാൻ കാളിന്ദിയെ ദ്വാരകയിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് വിവാഹിതനാവുകയാണ്. ഇതാണ് കാളിന്ദി ദേവിയുമായുള്ള വിവാഹം ആദ്യ രണ്ട് ശ്ലോകങ്ങളിൽ പറയുന്നത്. പിന്നീടുള്ള രണ്ട് ശ്ലോകങ്ങളിൽ മിത്രാവിന്ദയെ വിവാഹം കഴിക്കുന്ന കാര്യമാണ് പറയുന്നത്. മിത്രാവിന്ദ ഭഗവാന്റെ അച്ഛനായ വസുദേവരുടെ സഹോദരി രാജാതിദേവിയുടെയും അവന്തി രാജാവിൻ്റെയും പുത്രിയാണ്. നിയമപ്രകാരം ഭഗവാന്റെ മുറപ്പെണ്ണ്. എന്നാൽ മിത്രാവിന്ദയുടെ സഹോദരന്മാരായിട്ടുള്ള, അതായത് ഭഗവാന്റെ കസിന്മാരായിട്ടുള്ള വിന്ദനും അവിന്ദനും ദുര്യോധനനുമായി വളരെ സൗഹൃദത്തിലാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനോട് അങ്ങേയറ്റം ദേഷ്യമാണ് അവർക്കുള്ളത്. മിത്രാവിന്ദയ്ക്ക് ഭഗവാന് വിവാഹം കഴിക്കാനാണ് താല്പര്യമെങ്കിലും അവർ ഒരു തരത്തിലും അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ സഹോദരന്മാർ തങ്ങളുടെ സഹോദരിക്ക് ഒരു വരനെ അന്വേഷിക്കുന്നതിന് സ്വയംവരം നടത്തുന്നു. പ്രണയവിവശയായ മിത്രാവിന്ദയുടെ മനസ്സറിയുന്ന ഭഗവാൻ അവന്തി രാജകുമാരിയായ മിത്രാവിന്ദയെ മറ്റു രാജാക്കന്മാരുടെ മുന്നിൽ വച്ച് അപഹരിച്ച് കൊണ്ടുപോവുകയാണ്. ശേഷം വിവാഹം ചെയ്യുന്നു. ഈ രണ്ട് വിവാഹങ്ങളെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. തത്ര ക്രീഡൻ അപി ച യമുനാ കൂലദൃഷ്ടാം. ഇത് ആകൂലയല്ല, ശ്രദ്ധിക്കണം. യമുനാ കൂലദൃഷ്ടാം ഗ്രഹീത്വാ താം കാളിന്ദീം നഗരം അഗമഃ ഖാണ്ഡവ പ്രീണിത അഗ്നിഃ ഭ്രാതൃത്രസ്താം പ്രണയവിവശാം ദേവ പൈതൃഷ്വസേയീം രാജ്ഞാം മധ്യേ സപതി ജഹൃഷേ മിത്രവിന്ദാം അവന്തീം. നാരായണീയം എൺപത്തി ഒന്നാം അധ്യായത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ്. തത്ര ക്രീഡന്നപി ച യമുനാ കൂലദൃഷ്ടാം ഗൃഹീത്വാ താം കാളിന്ദീം നഗരമഗമ ഖാണ്ഡവ പ്രീണിതാഗ്നി ഭ്രാതൃത്രസ്താം പ്രണയവിവശാം ദേവപൈതൃഷ്വസേയീം രാജ്ഞാം മധ്യേ സപതി ജഹൃഷേ മിത്രവിന്ദാമവന്തീം. നോടി നോക്കാം. തത്ര ക്രീഡന്നപി ച യമുനാ കൂലദൃഷ്ടാം ഗൃഹീത്വാ താം കാളിന്ദീം നഗരമഗമ ഖാണ്ഡവ പ്രീണിതാഗ്നീ ഭ്രാതൃത്രസ്താം പ്രണയവിവശാം ദേവപൈതൃഷ്വസേയീം രാജ്ഞാം മധ്യേ സപതി ജഹൃഷേ മിത്രവിന്ദാമവന്തീം. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് അയോധ്യ രാജാവായ നഗ്നജിത്തിന്റെ മകളായിട്ടുള്ള സത്യയെയും ഭഗവാന്റെ അമ്മായിയായ ശ്രുതകീർത്തിയുടെ മകളായ ഭദ്രയെയും വിവാഹം കഴിക്കുന്നതാണ്. സത്യ അയോധ്യ രാജാവായ നഗ്നജിത്തിന്റെ മകളാണ്. സത്യയെ വിവാഹം കഴിക്കണമെങ്കിൽ നഗ്നജിത്ത് ഒരു നിബന്ധന വച്ചു. പിടിച്ചുകെട്ടാൻ അങ്ങേയറ്റം വിഷമമായിട്ടുള്ള ഏഴു കാളകളെ അഴിച്ചുവിടും. ഈ ഏഴു കാളകളെയും പിടിച്ചു കെട്ടുന്ന ഒരു ഒരു മല്ലയുദ്ധ വീരന് മാത്രമേ തൻ്റെ പുത്രിയെ വിവാഹം കഴിച്ചു കൊടുക്കൂ എന്ന് നഗ്നജിത്ത് തീരുമാനിക്കുകയാണ്. അദ്ദേഹം ഇവിടെ തീരുമാനിക്കാൻ കാരണം സത്യയ്ക്ക് ഭഗവാനിൽ അങ്ങേയറ്റം പ്രണയമാണ്. ഇതറിയുന്ന രാജാവ് യോഗേശ്വരനായിട്ടുള്ള സിദ്ധികൾ കൊണ്ട് പല രൂപങ്ങൾ ധരിക്കാൻ സാധിക്കുന്നവനായ സാക്ഷാൽ സിദ്ധനായ ബ്രഹ്മമായിട്ടുള്ള ഭഗവാന് മാത്രമേ പ്രപഞ്ചത്തിന്റെ നാനാവിധ വൈവിധ്യ രൂപങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്ന കൃഷ്ണന് മാത്രമേ ആ കാളകളെ പിടിച്ചുകെട്ടാൻ സാധിക്കൂ എന്ന് അറിയുന്നത് കൊണ്ടാണ് ശ്രീകൃഷ്ണൻ സത്യയെ തനിക്ക് തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് നഗ്നജിത് രാജാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം വിവരിക്കുന്നു. ഭഗവാൻ കാളകളെ പിടിച്ചുകെട്ടാൻ തയ്യാറാണ് എന്നും പറയുകയാണ്. അങ്ങനെ ഒരു വലിയ ജനാവലിയുടെ മധ്യത്തിലേക്ക് ഭഗവാൻ ഇറങ്ങിച്ചെല്ലുകയും തൻ്റെ കച്ച മുറുക്കിക്കൊണ്ട് ഏഴല്ല എഴുന്നൂറ് കാളകൾ പോലും തനിക്ക് നിസ്സാരമെന്ന രീതിയിൽ നിൽക്കുകയാണ്. കണ്ടാൽ പേടി തോന്നുന്ന കൂറ്റനായിട്ടുള്ള ഏഴ് കാളകൾ കൊമ്പിലൊക്കെ നിറം പൂശി കഴുത്തിൽ മണിയണിഞ്ഞ് ചുമന്ന പട്ടുകൊണ്ട് കഴുത്തിൽ കെട്ടി അലങ്കരിച്ചിരിക്കുന്ന ഏഴ് കാളകൾ. കൊമ്പിൻ്റെ കൂർത്ത നീളം കണ്ടാലേ നമുക്ക് പേടിയാകും. മാലകളെല്ലാം അണിഞ്ഞ് മണി കിലുക്കിക്കൊണ്ട് ഏഴുപേരും ഭഗവാന്റെ നേരെ ചീറിപ്പാഞ്ഞു വരികയാണ്.
ഭഗവാൻ ഒരു നിമിഷം കൊണ്ട് ഏഴ് രൂപങ്ങളായി മാറി. തനിക്ക് എത്ര പത്നിമാരുണ്ടായാലും അവരെ സന്തോഷിപ്പിക്കുന്നതിന് തനിക്ക് സാധിക്കും എന്ന് അറിയിക്കുക കൂടിയാണ് അവിടെ. വിവിധ രൂപങ്ങളായി, ഒരുപോലത്തെ ഏഴ് കൃഷ്ണനായി. ഞൊടിയിട കൊണ്ട് ഭഗവാൻ ഏഴു കാളകളെയും മെരുക്കിയെടുത്തു. ശേഷം സത്യയെ ആർഭാടപൂർവം വിവാഹവും ചെയ്തു. പിന്നീട് ഭഗവാന്റെ തന്നെ അച്ഛൻ്റെ പെങ്ങളായിട്ടുള്ള ശ്രുതകീർത്തിയുടെ മകളായ ഭദ്രയെയും അവർ ഭഗവാന് വിവാഹം കഴിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് നാല് ഭാര്യമാർ ഭഗവാന് വന്നത് എന്ന് ഈ ശ്ലോകങ്ങളിൽ വിവരിക്കുന്നത്. നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം. സത്യാം ഗത്വാ പുനഃ ഉദവഹ നഗ്നജിത് നന്ദനാം താം ബദ്ധ്വാ സപ്ത അപി ച വൃഷവരാൻ സപ്തമൂർത്തിഃ നിമേഷാദ് ഭദ്രാം നാമ പ്രദദുഃ അഥ തേ ദേവ സന്ദർദന ആദ്യ തത്സോദര്യാം വരദ ഭവത സ അപി പൈതൃഷ്വസേയി. സത്യാം സത്യയെ ഗത്വാ പുന ഉദവഹ, ഉദവഹ വിവാഹം കഴിക്കുക, വീണ്ടും പോയി, ഗത്വ പോവുക, പോയി വിവാഹം കഴിച്ചു. ആരാണ് ഈ സത്യ? നഗ്നജിത് നന്ദനാം താം, നഗ്നജിത് എന്ന രാജാവിൻ്റെ മകളായിട്ടുള്ള ആ സത്യയെ ഭഗവാൻ പോയി വിവാഹം കഴിച്ചു. എങ്ങനെയാണ് വിവാഹം കഴിച്ചത്? ബദ്ധ്വാ സപ്ത അപി ച വൃഷവരാൻ, ബദ്ധ്വാ ബന്ധിച്ചുകൊണ്ട്, സപ്ത ഏഴ്, ച വൃഷവരാൻ ഏഴ് നല്ല ഒന്നാന്തരം കാളകളെ ബന്ധിച്ചുകൊണ്ടാണ് ഭഗവാൻ സത്യയെ നേടിയത്. എങ്ങനെയാ ബന്ധിച്ചത്? സപ്തമൂർത്തി നിമേഷാത്, സപ്തമൂർത്തി ഏഴ് മൂർത്തികളായി, ഏഴ് രൂപങ്ങളായി ഭഗവാൻ രൂപം പൂണ്ടുകൊണ്ട് ഏഴ് കാളകളെ നിമിഷ നേരം കൊണ്ട് ബന്ധിച്ചുകൊണ്ടാണ് ഭഗവാൻ സത്യയെ വിവാഹം ചെയ്യുന്നത്. അടുത്തതോ ഭദ്രാം നാമ, ഭദ്രാം ഭദ്ര എന്നു പേരുള്ള പ്രദദു ഉദ പ്രദദു അഥ തേ, പ്രദദുഹു അങ്ങേക്കായി നൽകി, തേ അങ്ങേക്ക് അങ്ങേക്കായി നൽകി. ആരാ നൽകിയത്? ദേവ സന്ദർദനാദ്യ, സന്ദർദന, സന്ദർദനൻ എന്ന് പറയുന്നത് ഭഗവാന്റെ അമ്മായിയായിട്ടുള്ള ശ്രുതകീർത്തിയുടെ മകനാണ്. ആ ശ്രുതകീർത്തിയുടെ മകനായിട്ടുള്ള സന്ദർദന ആദ്യ, കേകയന്മാരുടെ സഹോദരിയായിട്ടുള്ള ആ ഭദ്രയെ, അതാണ് ഭദ്രാം നാമ പ്രദദുഹു അഥ തേ ദേവ സന്ദർദന ആദ്യ. സന്ദർദനും അദ്ദേഹത്തിൻ്റെ കൂടെ വന്നിട്ടുള്ള മറ്റു കേകയന്മാരും കൂടി ഭഗവാന് കൊടുത്തു. ആരെയാണ് കൊടുത്തത്? തത്സോദര്യാം, തങ്ങളുടെ സഹോദരിയായിട്ടുള്ള വരദ, അല്ലയോ ഭഗവാനെ, ഭക്ത അഭിലാഷദാതാവായിട്ടുള്ള ഗുരുവായൂരപ്പ, ഭവത സ അഭി പൈതൃഷ്വസേയി, ഭവത സ അഭി അങ്ങയുടെ അമ്മായിയായിട്ടുള്ള ശ്രുതകീർത്തിയുടെ മകളായ ഭദ്രയെയും കേകയ സഹോദരിയായിട്ടുള്ള ഭദ്രയെയും ആ ശ്രുതകീർത്തിയുടെ മകനായിട്ടുള്ള സന്ദർധനൻ തുടങ്ങിയ ആളുകൾ വന്ന് അങ്ങേക്കായി നൽകിയല്ലോ എന്ന് പറയുകയാണ് ഭട്ടതിരിപ്പാട്. നമുക്ക് ശ്ലോകമൊന്ന് നോക്കാം. സത്യാം ഗത്വാ പുനരുദവഹോ നഗ്നജിത് നന്ദനാം താം ബദ്ധ്വാ സപ്താപി ച വൃഷവരാൻ സപ്തമൂർത്തിർനിമേഷാൻ ഭദ്രാം നാമ പ്രദദുരഥതേ ദേവസന്ദർധനാദ്യാൻ തത്സോദര്യാം വരദ ഭവത സാപി പൈതൃഷ്വസേയി. ഒന്നുകൂടി നോക്കാം. സത്യാം ഗത്വാ പുനരുദവഹോ നഗ്നജിത് നന്ദനാം താം ബദ്ധ്വാ സപ്താപി ച വൃഷവരാൻ സപ്തമൂർത്തിർനിമേഷാൻ ഭദ്രാം നാമ പ്രദദുരഥതേ ദേവസന്ദർധനാദ്യാൻ തത്സോദര്യാം വരദ ഭവത സാപി പൈതൃഷ്വസേയി. ഹരേ കൃഷ്ണ.